ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തലശ്ശേരി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഉമ്മൻചാണ്ടി മാത്രമാണ് ഒരു 100 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. 10-45 വർഷക്കാലം നീണ്ടുനിന്ന ആ സാമൂഹ്യക്ഷേമ പെൻഷൻ പദ്ധതിയിൽ ആകെ അവരുടെ സംഭാവന എന്ന് പറയുന്നത് കേവലം 100 രൂപ മാത്രമായിരുന്നു. 400 രൂപ 500 രൂപയാക്കി വർദ്ധിപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് 18 മാസക്കാലം അത് കൊടുത്തിരുന്നില്ല. ഈ നാട്ടിലെ പാവങ്ങളിൽ പാവങ്ങളായ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഒരു അത്താണിയായി, ആശ്വാസമായി, ഒരു തണലായി വർത്തിച്ചിരുന്ന ആ പദ്ധതിയെ അവർ അതിനോട് അങ്ങനെയാണ് അവർ സമീപനം സ്വീകരിച്ചത്. ആ പെൻഷനാണ് ഇപ്പോൾ 2000 രൂപയിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു ഗവൺമെന്റ് ഏത് പക്ഷത്ത് നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഏത് പക്ഷത്തെ ഓർത്ത് ചിന്തിക്കുന്നു, ഏത് പക്ഷത്തെ ഓർത്ത് പ്രവർത്തിക്കുന്നു, ഏത് പക്ഷമാണ് അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത്, അതുകൂടിയാണ് ഒരു ഗവൺമെന്റിന്റെ പ്രത്യേകത, വ്യത്യസ്തതകൾ നാം അളന്നു നോക്കേണ്ടത്. എല്ലാ ഗവൺമെന്റുകളും ഒരുപോലെയാണ്, എല്ലാ പാർട്ടിക്കാരും എല്ലാ മുന്നണിക്കാരും ഒരുപോലെയാണ് എന്ന് വിധിയെഴുതുന്നവർക്ക് മുമ്പിൽ അങ്ങനെയൊന്നുമല്ല കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരുകൾ കാണിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്.
കാരായി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Advocate CP Shaijan, KK Jayaprakash, K Vinayaraj, PP Mustafa, Nasar Koorara എന്നിവർ സംസാരിച്ചു. CK Rameshan സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായി advocate MS Nishad president, KM Jamuna Rani, V Sathi, K Vinayaraj, Amina Maliyekkal, BP Mustafa vice president, CK Rameshan secretary, Karayi Chandrasekharan, Kathandi Razak, A Ramesh Babu, Karayi Surendran എന്നിവർ ജോയിന്റ് സെക്രട്ടറി എന്നിവരെ തിരഞ്ഞെടുത്തു.